എല്ലാവർക്കും നമസ്കാരം. അതിജീവനം ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ദർശനമാണ്. അതിനായി പ്രചോദിപ്പിക്കുന്നവർ ജീവിത വഴിയിലെ വഴിവിളക്കാണ്. വെളുക്കുവോളം വീശിയിട്ടും ഒന്നും കിട്ടാതെ തളർന്നു പോകുന്ന ശിഷ്യന്മാരെ നമുക്ക് തിബര്യൂസിൽ കാണാം. കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ എന്തുണ്ട് എന്ന കുളിർമയുള്ള ഒരു ചോദ്യവുമായി ക്രിസ്തു ആ തീരത്തേക്ക് എത്തുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, യഥാർത്ഥ ജീവിത ലക്ഷ്യത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിനും അവരെ അതിജീവിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. സ്നേഹം കൊണ്ടും ദയവ് കൊണ്ടും മനസ്സിന് കുളിർമ പകരുന്ന നല്ല ഭാഷ കൊണ്ടും വാക്കുകൊണ്ടും ചിന്ത കൊണ്ടുമൊക്കെ മനുഷ്യനെ അതിജീവനത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ കഴിയും. ടിബറ്റൻ ജനതയുടെ ആത്മീയ നേതാവായ ദലൈലാമ എഴുതുന്നു, love and compassions are necessities, not luxuries. Without them humanity cannot survive. മനുഷ്യവർഗം ഇന്നയോളം നിലനിന്നത് സ്നേഹത്തിൻ്റെയും കമ്പാഷൻ്റെയും തേരിലേറിയാണ്. ഇതുകൊണ്ട് മാത്രമേ ഈ ലോകത്തിൽ മനുഷ്യവർഗത്തിന് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. യുദ്ധങ്ങളും പരസ്പരം കലഹങ്ങളും പോരടിച്ച് ഈ മണ്ണിൽ തകരാനേ ഉപകരിക്കൂ. വിഖ്യാത എഴുത്തുകാരനായ കസൻസാക്കീസ് സ്വന്തം അപ്പനെ അനുസ്മരിക്കുന്ന ഒരു രംഗമുണ്ട്. പെരുമഴയിൽ ഒരാണ്ടിലെ മുഴുവൻ സമ്പാദ്യവും ഒലിച്ചു പോകുമ്പോഴും എല്ലാം നഷ്ടമായെന്ന് നിലവിളിക്കുന്ന മകനോട് നിർത്തു, നമ്മൾ ഇവിടെയുണ്ട് എന്ന് ശകാരിക്കുന്ന ഒരപ്പൻ. ആ നഷ്ടത്തെ മുഴുവൻ തിരിച്ചു പിടിക്കുന്നത് അങ്ങനെയാണ്. സ്വന്തം പരീക്ഷണശാല എരിഞ്ഞമരുമ്പോഴും ഇനിയും കാണാനൊക്കാത്ത ഒരു കാഴ്ചയാണെന്നുള്ള കൗതുകത്തോടെ അത് നോക്കി നിൽക്കുന്ന തോമസ് ആൽവ എഡിസൺ. അതിജീവനത്തിനായി നമുക്കൊപ്പമുള്ളവരെ പ്രചോദിപ്പിക്കുന്നവരായി നമ്മൾ മാറണം. ഫ്രെഡറിക് നീഷയുടെ വിഖ്യാതമായ ഒരു ചിന്തയുണ്ട്, to live is to suffer.
For survival is to find some meaning in the suffering. കഷ്ടതകൾക്ക് നടുവിലും ഒരർത്ഥം കണ്ടെത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അതിജീവനം സാധ്യമാകുന്നത്. ഭയന്ന് തകർന്നടിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടു എന്നൊക്കെ ചിന്തിച്ച് ശിഷ്യന്മാർ മുറിയിലിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് ക്രിസ്തുവിന്റെ നടുവിലേക്ക് എത്തുന്നത്. ഭയപ്പെടേണ്ട എന്ന് എത്ര തവണ നമ്മളെ തിരുവചനം പ്രചോദിപ്പിക്കുന്നുണ്ട്. ഈ ജീവിതമുണ്ടല്ലോ, അത് അതിജീവനത്തിന് വേണ്ടിയുള്ളതാ. രോഗവും ഭാരവും കഷ്ടതയും പ്രതിസന്ധിയും ഇവിടെ ഉണ്ട്. നമ്മൾ അതിനെ അഭിമുഖീകരിച്ച മതിയാകൂ. പതറി ഓടാൻ വേണ്ടിയുള്ളതല്ല, അഭിമുഖീകരിക്കാൻ വേണ്ടിയുള്ളതാണ് നമ്മുടെ ഈ ജീവിതം. ഈ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ നമ്മെ ഏറ്റവും അധികം പ്രചോദിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ബൈബിൾ നെഞ്ചോട് ചേർത്തോണം, അത് ധ്യാനമാക്കി മാറ്റണം. ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ അത് തരുന്നൊരു കെൽപ്പുണ്ടല്ലോ, മറ്റെങ്ങും അത് ലഭിക്കില്ല. ദൈവമേ, നിന്റെ തിരുവചനത്താൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. പതിനെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം, കർത്താവ് എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായി നിരവധി സഹനങ്ങളുണ്ട്. സഹനത്തിൻ്റെ അഗ്നിയിൽ എരിഞ്ഞു പോകാനുള്ളതല്ല, അതിജീവനത്തിന് വേണ്ടിയുള്ളതാണ് ഈ ജീവിതം. പരിശുദ്ധാത്മകൃപ തമ്പുരാനെ ഞങ്ങളിലേക്ക് പകരണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾ ബലഹീനരാണ് തമ്പുരാനെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. അവിടുത്തെ കരുണ കൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ നാഥ. ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ കാത്തുകൊള്ളണമേ.
ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.